നമ്മൾ കാണാത്തതൊക്കെ ഇല്ല എന്ന് പറയുന്നത് വിശ്വാസില്ലായിട്ടാണ് അത് അന്ധവിശ്വാസമല്ല കണ്ടിട്ടും അതിനെ വിശ്വസിക്കാൻ പറ്റാത്തതും എന്റെ ഫലത്തില് തോന്നാത്ത സാധനം ഒരു അന്ധവിശ്വാസമാണ് അതെപ്പോഴാണ് അത് ശങ്കരാചാര്യൊക്കെ പറഞ്ഞതുപോലെ ഞാൻ പോകുന്ന വഴിയിൽ ഒരു ഒരു ചെറിയൊരു കയർ കിടക്കുമ്പോൾ അത് പാമ്പാണെന്ന് എനിക്ക് തോന്നി ഞാൻ അതിനെ കുറെ പ്രാവശ്യം അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു കുറെ കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി അത് പാമ്പല്ല കയറായിരുന്നു അപ്പൊ ഞാൻ എന്ത് വിശ്വാസത്തില അടിക്കുന്നത് എന്ന് പാമ്പാണെന്നുള്ള വിശ്വാസത്തിലാണ് എന്തുകൊണ്ടാണ് പാമ്പാണെന്നുള്ള വിശ്വാസത്തില് ചിലപ്പോൾ എന്റെ മനസ്സിൽ അത് കയറാവുന്ന അങ്ങനെ ഒരാൾ പണ്ട് കഥ പറഞ്ഞിരുന്നു വിചാരിച്ചാലും തൽക്കാലം എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ അത് പാമ്പാണെന്നുള്ള ധാരണയോടുകൂടി പത്ത് പ്രാവശ്യം അടിച്ചാലേ എനിക്ക് മനസ്സമാധാനം കിട്ടും അന്ധവിശ്വാസങ്ങൾ ജീവിതത്തെ പുറകോട്ടടിക്കുമോ എന്നാണ് ഡെഫിനറ്റ്ലി വിശ്വാസങ്ങള് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന വിശ്വാസങ്ങളും നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാം അത് പൂർണ്ണമായിട്ടും അന്ധമാണെങ്കിൽ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് യാതൊരു തരത്തിലും അതിനെ ലോജിക്കലി അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റാത്ത അന്ധവിശ്വാസങ്ങളാണ് ഈ എഫക്റ്റ് ഉണ്ടാവും എപ്പോ ആ വിശ്വാസങ്ങൾ എനിക്ക് ലോജിക്കലി അതിനെ ഒരു തരത്തിലും റിയലൈസ് ചെയ്യാൻ പറ്റില്ല അത് അന്ധവിശ്വാസമാണ് പക്ഷെ ഏതാണ് അന്ധവിശ്വാസം എന്നുള്ളത് എൻ്റെ അറിവിന്റെ ലെവൽ അനുസരിച്ചിട്ടാണ് ഏതാണ് എൻ്റെ അറിവ് എന്നുള്ളത് ഏത് ലെവലിലാണ് ഞാൻ ചിന്തിക്കുന്നത് ഏതൊക്കെയാണോ ഏത് തരത്തിലാണോ എഫക്റ്റ് ചെയ്യുന്നത് ഏത് ദോസ് ദോട്ട്സ് ഏതൊക്കെയാണ് എൻ്റെ ചിന്തകള് ചിന്തകള് ദാറ്റ് ഐ കനോട്ട് ലോജിക്കലി റിസൈറ്റ് എനിക്ക് ലോജിക്കലി അതിനെ അതിനെ ട്രൈസെക്ട് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ബിയോണ്ട് ലോജിക്കാണ് അപ്പൊ എന്റെ ലോജിക് എന്താണ് എന്റെ അറിവാണ് ആ ലോജിക്ക് ഇല്ലാത്ത ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും മെന്റിൽ അത് അന്ധവിശ്വാസം പക്ഷെ ഏതാണ് ലോജിക്കലി ഞാൻ അനലൈസ് ചെയ്യേണ്ടത് എനിക്ക് വിശ്വാസമില്ലാത്ത സംഭവങ്ങൾ അത് തർക്കമാണ് അത് ലോജിക്കലും ഇല്ലോജിക്കലും എന്ന് പറയുന്നത് ഓരോരാൾക്കും വ്യത്യസ്തമായിട്ടുള്ള തർക്കങ്ങളാണ് ഞാൻ മുൻകൂട്ടി ഇത് ചെയ്യാൻ സാധിക്കുന്നതാണോ എന്റെ ബോധത്തിൽ എനിക്ക് പ്രാപ്തം ആക്കാൻ സാധിക്കുന്നതാണോ ഇത് നെഗറ്റീവാണോ യുക്തിരഹിതമാണോ എന്നുള്ളതാണ് അത് യുക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ എന്റെ അറിവാണ് അതെനിക്ക് വ്യാകുലത ഉണ്ടാക്കുന്നു വിചാരിക്കുക എനിക്ക് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു വിചാരിക്കാം അപ്പോഴാണ് നമ്മൾ അന്ധവിശ്വാസാക്കിയിട്ട് മാറ്റുക അത് കുറച്ചു പേർക്കെങ്കിലും വിഷമം ഉണ്ടാക്കുക ഭയം ഉണ്ടാക്കുക ശാന്തി നശിപ്പിക്കുക അയ്യോ എന്നെ ബുദ്ധിമുട്ടാക്കി എന്ന് പറയുന്ന സമയത്ത് അത് അന്ധവിശ്വാസം ആ വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ രണ്ട് സെപ്പറേറ്റ് കാറ്റഗറി ആക്കിയിട്ട് ഒരു മതിലിനുറത്തും ഇപ്പുറത്തും വെക്കാൻ പറ്റില്ല എന്റെ വിശ്വാസം മറ്റൊരാൾക്ക് അവിശ്വാസമായിരിക്കും അല്ലെങ്കിൽ അന്ധവിശ്വാസമായിരിക്കും കാരണം അയാൾ അന്ധനാണ് എന്താണ് അന്ധത എനിക്കത് നോക്കി കാണാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ ടെലിഫോൺ ഒരാൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ റിങ് ചെയ്യുന്നു എങ്ങനെ റിങ് ചെയ്യുന്നത് എന്തോ ഒരു സിഗ്നൽ വരുന്നത് കൊണ്ടാണ് ഏ ഞാൻ ആ സിഗ്നല് കാണുന്നില്ലല്ലോ അതുകൊണ്ട് അങ്ങനെ സിഗ്നൽ എന്ന് പറയുന്നൊരു സംഭവം ഇല്ല അപ്പൊ ഞാൻ അടുത്ത ചോദ്യം പിന്നെ ഇങ്ങനെ അറിഞ്ഞു എന്നു അതൊന്നും എനിക്കറിയില്ല എന്താ കാരണം എനിക്ക് അറിവില്ല എന്തോ ഒരു ഇലക്ട്രോ ഇലക്ട്രോമാഗ്നറ്റിക് എനർജി വരുന്നുണ്ട് അതെന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ പറ്റില്ല എന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് അതില്ല എന്ന് പറയാൻ പറ്റുമോ ഇല്ല ഏതാണ് സിനിമ അത് പച്ചമാങ്ങയുടെ ഒരു കഥ മോഹൻലാലും ശ്രീനിവാസനും എന്തോ ഒരു കാര്യം പറയുന്ന സമയത്ത് പാമ്പിനെ കുറിച്ച് ഞാൻ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു തമാശ സീനാണത് അപ്പൊ വീട്ടില് പാമ്പുണ്ടായിരുന്നു അത് പാമ്പ് എങ്ങനെയായിരുന്നു അത് എഴിഞ്ഞഴിഞ്ഞിട്ടാണ് പോവാ മോഹൻലാൽ പറയും അപ്പൊ ശ്രീനിവാസൻ പറയും ഇല്ല ഞാനത് കണ്ടിട്ടില്ല അതുകൊണ്ടില്ല നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ ചോദിച്ചു ഇല്ല അപ്പൊ ദുബായ് ഇല്ല കാണാത്തത് കൊണ്ട് ഇല്ല എന്തെന്ന് പറയുന്നൊരു ലോജിക്ക് നല്ല തമാശയോടുകൂടി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുപോലെയാണ് നമ്മൾ കാണാത്തതൊക്കെ ഇല്ല എന്ന് പറയുന്നത് വിശ്വാസില്ലായ്മയാണ് അത് അന്ധവിശ്വാസല്ല കണ്ടിട്ടും അതിനെ വിശ്വസിക്കാൻ പറ്റാത്തതും എന്റെ ഫലത്തില് തോന്നാത്ത സാധനം ഒരു അന്ധവിശ്വാസമാണ് അതെപ്പോഴാണ് അത് ശങ്കരാചാര്യൊക്കെ പറഞ്ഞതുപോലെ ഞാൻ പോകുന്ന വഴിയിൽ ഒരു ഒരു ചെറിയൊരു കയർ കിടക്കുമ്പോൾ അത് പാമ്പാണെന്ന് എനിക്ക് തോന്നി ഞാൻ അതിനെ കുറെ പ്രാവശ്യം അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു കുറെ കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി അത് പാമ്പല്ല കയറായിരുന്നു അപ്പൊ ഞാൻ എന്ത് വിശ്വാസത്തിലാണ് അടിക്കുന്നത് അത് പാമ്പാണെന്നുള്ള വിശ്വാസത്തിലാണ് എന്തുകൊണ്ടാണ് പാമ്പാണെന്നുള്ള വിശ്വാസത്തില് ചിലപ്പോൾ എന്റെ മനസ്സിൽ അത് കയറാവുന്ന ഉണ്ട് അങ്ങനെ ഒരാൾ പണ്ട് കഥ പറഞ്ഞിരുന്നു വിചാരിച്ചാലും തൽക്കാലം എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ അതിന് പാമ്പാണെന്നുള്ള ധാരണയോടുകൂടി പത്ത് പ്രാവശ്യം അടിച്ചാലേ എനിക്ക് മനസ്സമാധാനം കിട്ടും അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ അന്ധവിശ്വാസത്തിൽ ചാടി പോകുന്നത് താൽക്കാലികമായിട്ട് എനിക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തപ്പോ അതിനെ ലോജിക്കലി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സിൽ അത് കിട്ടാത്ത സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ അത് തരുന്നൊരു തീരുമാനമുണ്ടല്ലോ അത് നമ്മൾ അന്ധവിശ്വാസമായിട്ട് മാറും ഇതിനെ പൂർണ്ണമായിട്ടും ആൾക്കാർ ചൂഷണം ചെയ്യുമ്പോഴാണ് അന്ധവിശ്വാസം വലിയ പ്രശ്നമായിട്ട് സമൂഹത്തിൽ വരുന്നത് അതിനെ ചൂഷണം ചെയ്യാതെ മാനസികാരോഗ്യത്തിന് ചൈതന്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പല കർമ്മങ്ങളും ഇപ്പൊ ചില പൂജകൾ പോലും അന്ധവിശ്വാസമാണ് കാരണം അതിന്റെ ഫലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൂജാരിക്ക് പോലും വലിയ അറിവൊന്നും ഉണ്ടാവില്ല അങ്ങനെ ചെയ്യുന്നു കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നു അത് നടക്കോ നടക്കും അതിപ്പോ ഡോക്ടർമാർ ഗുളിക പോലും പറയുമല്ലോ നാലു ദിവസം കഴിച്ചിട്ട് വന്നിട്ട് പറയൂ എന്നിട്ട് ഭേദം ഇല്ലെങ്കിൽ ഞാൻ പിന്നെ അടുത്ത ഡോസ് തരാം അപ്പൊ അദ്ദേഹത്തിന് അത് വിശ്വാസമില്ല അത് അന്ധവിശ്വാസമാണ് നമ്മുടെ അന്ധവിശ്വാസമാണ് ഇത് കഴിച്ചാൽ അത് മാറുമെന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടാണോ എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് ഈ ഈ കിഡ്നി ഫങ്ഷൻ ലെവലും ഒന്നും കൂടെ ചെയ്തുകൊണ്ടാ അത് ആദ്യം ചെയ്തുകൂടിയായിരുന്നു അയാൾക്ക് പറ്റില്ല അപ്പൊ ഇത് ചിലപ്പോ നമുക്ക് ആസക്തി ഉണ്ടാക്കാം ഡിപ്രഷൻ ഉണ്ടാക്കാം ഉണ്ടാക്കാം മാനസികമായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൽ പലരും ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു സംഭവം സമൂഹത്തില് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഇതൊക്കെ അന്ധവിശ്വാസങ്ങളായിട്ട് മാറുന്നത് അതിനെന്താ വേണ്ടത് നമ്മൾ നമ്മുടെ ഇത് ഇങ്ങനെയാണോ അല്ലയോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് കൃത്യമായിട്ടുള്ള അറിവ് പകരുന്ന തരത്തില് നമ്മൾ കാര്യങ്ങൾ ഫലിപ്പിക്കാൻ ശ്രമിക്കാൻ തയ്യാറാണ് അതിനൊരു കോഴ്സൊന്നും ഇല്ല നമുക്കൊരു സർട്ടിഫിക്കേഷൻ ഇല്ല ഇവിടെ പലതും ചെയ്യാൻ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ് പക്ഷെ ഭാരതീയ സങ്കല്പ പ്രകാരമുള്ള പഠനങ്ങൾക്ക് ഒരു സർട്ടിഫിക്കേഷൻ ഇല്ല ആയുർവേദം എന്ന് പറയുന്നത് സർട്ടിഫൈ ചെയ്താലേ ഡോക്ടർ ആവാൻ പറ്റുള്ളൂ അടുത്ത കാലത്ത് വന്നിട്ട് പണ്ട് പാരമ്പര്യ വിദ്യന്മാരൊക്കെ ചെയ്തിരുന്നു ഇന്ന് നമ്മൾ പൂജാരികളൊക്കെ എന്താ ചെയ്യാം ആർക്ക് വേണമെങ്കിലും ചെയ്യാം യോഗ ആർക്ക് പഠിപ്പിക്കാം ആർക്ക് വേണമെങ്കിലും പഠിപ്പിക്കാം ഇതിന്റെ ശാസ്ത്രം ശരിക്കും അറിഞ്ഞ് മനസ്സിലാക്കി ഒരു എക്സാം എഴുതി ഇതിൽ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വരുന്ന സമയത്ത് നമ്മൾ പല ആചാരങ്ങളും ചെയ്യുന്ന കർമ്മങ്ങളും ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ പെടാതെ അതിന് ലോജിക്കലി യുക്തി യുക്തമുപാധേയം വചനം ബാലഗാദവി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മഗാതവി എന്നാണ് അത് ലോജിക്കലി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം വെറുതെ കണ്ണടച്ചിട്ട് ബ്രഹ്മാവ് പറഞ്ഞാൽ പോലും വിശ്വസിക്കരുതാണ് അപ്പൊ എല്ലാം അന്ധവിശ്വാസമായിട്ട് എടുക്കണം ലോജിക്കലി എടുക്കണം അതുകൊണ്ട് തന്നെയാണ് നമ്മളിൽ തർക്കവും വിതർക്കവും കുതർക്കവും എല്ലാത്തിനെയും ഏർ ചെയ്ത് മനസ്സിലാക്കാനുള്ള എല്ലാ കർമ്മങ്ങളും കുറെ ചോദ്യങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ അർജുനോട് യുദ്ധം ചെയ്യടോ താൻ എന്ന് പറഞ്ഞാൽ നേരിട്ട് പോയി ചെയ്യില്ലായിരുന്നു നമുക്ക് തന്നെ ചോദ്യം ചെയ്യാൻ ത് എന്തോ ഒരു വിശ്വാസക്കുറവ് ഇതൊക്കെ പറഞ്ഞിട്ടും പത്താം അധ്യായം ഒമ്പത് അധ്യായം ഇത്ര ഗംഭീരമായിട്ട് പറഞ്ഞിട്ട് സന്യാസവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും പത്താമത്തെ അദ്ധ്യായത്തിൽ നിന്റെ രൂപം ഒന്നും കണ്ടാലേ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസം അപ്പൊ അതുവരെ വിശ്വസിച്ചില്ല അപ്പൊ രൂപം കാണിച്ചു കൊടുക്കുന്ന മെജീഷ്യൻ ആയാലോ എന്നിട്ടും തീർന്നിട്ടില്ല പിന്നെയും എട്ടധ്യായം ഏഴ് ഏഴ് അധ്യായം പിന്നെയും വേണ്ടി വന്നു അപ്പൊ നമ്മൾ എല്ലാരെയും ചോദ്യം ചെയ്തോളൂ ഭഗവാനെയും നിങ്ങൾ ചോദ്യം ചെയ്തോളൂ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് അപ്പൊ അന്ധവിശ്വാസത്തിനെതിരാണ് ഭാരതീയ ചിന്ത ചോദ്യം ചെയ്യാൻ മടിക്കാതിരിക്കുവിൻ മൂഢസങ്കൽപ്പങ്ങൾ നിങ്ങൾ വിട്ടുകളയുക ഓരോ ചെറു ചെറു വസ്തുവിലും വിരൽ തൊട്ടു തൊട്ടങ്ങ് ചോദിക്കൂ എങ്ങനെ ഇത് കിട്ടി നിങ്ങൾക്ക് അതാണ് വേണ്ടത് അമാന്തിക്കരുത് ഒരു കാര്യത്തിലും അമാന്തിക്കരുത് ചോദ്യം ചെയ്യാൻ മടിക്കാതിരിക്കുവിൻ മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവിൻ പണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പാട്ടാണ് പക്ഷെ കൃത്യമായിട്ട് മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയണം അതുകൊണ്ട് മൂഢവിശ്വാസങ്ങൾ പാടില്ല അതിന് ലോജിക്കലി മനസ്സിലാക്കാനും ചെയ്യാനുള്ള കഴിവുകൾ വേണം നമ്മുടെ നാട്ടിലൊക്കെ തെയ്യം നമുക്ക് കുറി തരുമ്പോ നമുക്ക് ചോദിക്കാം ഇതാരാ തരുന്നത് എന്തിനാ തരുന്നത് നിങ്ങൾ എവിടുന്നാ വരുന്നത് കംപ്ലീറ്റ് ചരിത്രം അറിഞ്ഞാലേ സാധനം പോലും മേടിക്കുള്ളൂ നമ്മൾ അല്ലെങ്കിൽ മേടിക്കില്ല നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ പോയാലും അവിടെ നടക്കുന്ന പൂജാരിയോട് നമ്മൾക്ക് ഒരു ഒരു തരുന്ന സമയത്ത് ചോദിക്കാം മേയാളുണ്ട് ഇതെന്താ സാധനം ഞാൻ ഇത്രയും കാശ് വന്നിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്തുണ്ട് ഇത് എന്താ ചെയ്തത് വാട്ട് ഐ ഗെറ്റ് ഔട്ട് ഓഫ് ഇറ്റ് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഭാഗമാണ് നമ്മുടെ എല്ലാവർക്കും റൈറ്റ് ഉണ്ട് നമ്മൾ ഓരോ സാധനത്തിന്റെയും കണ്ടന്റ് നമ്മൾ എഴുതുന്നത് പോലെ ഈ പൂജ ചെയ്തതിന്റെ കണ്ടന്റ് ഏത് മന്ത്രാണ് ചെല്ലിയത് പൂർണ്ണമായിട്ട് ആൾ പറയില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കത് പറയാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ അറിയണം അത് അറിയണം എല്ലാവരും അറിയണം അതുകൊണ്ട് മൂഢം ആവരുത് മൂഢവിശ്വാസങ്ങൾ തള്ളിക്കളയുവാൻ അന്ധവിശ്വാസങ്ങൾ തള്ളിക്കളയുവാൻ പക്ഷെ വിശ്വാസം അത്യാവശ്യം വിശ്വാസമാണ് നമ്മുടെയൊക്കെ ശ്വാസം അമ്മയിലുള്ള വിശ്വാസമാണ് എൻ്റെ ശ്വാസം അമ്മ പറഞ്ഞത് കൊണ്ടാണ് ഇയാൾ എൻ്റെ അച്ഛനാണെന്നുള്ളത് എൻ്റെ വിശ്വാസം ഞാൻ കണ്ടിട്ടല്ല വിശ്വസിക്കുന്നത് അപ്പൊ എല്ലാം വിശ്വാസമാണ് അമ്മ എൻ്റെ വിശ്വാസമാണ് അച്ഛൻ എൻ്റെ വിശ്വാസമാണ് അങ്ങനെ ഓരോരാളിലും എൻ്റെ വിശ്വാസങ്ങളാണ് എന്നെ നിലനിർത്തി പോകുന്നത് അപ്പൊ എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള എനിക്ക് വിശ്വാസങ്ങളെ എനിക്ക് പഠിക്കാനും അത് മനസ്സിലാക്കാനും സമാധാനം തരുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു സുഖമാണ് ഏറ്റവും വലിയ സുഖം അന്ധവിശ്വാസങ്ങള് നമ്മളെ പുറകോട്ട് അടിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് സനാതനധർമ്മത്തിൽ അന്ധവിശ്വാസങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല ചോദ്യം ചെയ്ത് അതിനെ ബോധ്യപ്പെടാനുള്ള അവസരമാണ് സനാതനധർമ്മം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു മറുപടി ഒരു ശാസ്ത്രജ്ഞനായിട്ടുള്ള ആത്മീയ ആചാര്യനിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു ആ ഒരു ചോദ്യം വന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞറിയിക്കാനാവാത്തത്രയും നന്ദിയാണ് വിശദീകരണങ്ങൾക്ക് പാത നമസ്കാരത്തോടു കൂടി നന്ദി നമസ്കാരം വന്ദേമാതരൻ